പ്രിയ കേൾവിക്കാരെ, നമുക്ക് ഇന്ന് ഒന്ന് വേറിട്ട് ചിന്തിക്കാം എന്ന് കരുതുകയാണ്. പിന്നെയും ഒരു വേറിട്ട ചിന്തയുമായി നിങ്ങളുടെ മുമ്പിലേക്ക് വരുന്നു. നമുക്കൊന്ന് ഒന്ന് ചിന്തിച്ചു നോക്കാം. ഈ ദിവസങ്ങളിൽ ചിന്തിച്ചു കൊണ്ടിരുന്നപ്പോൾ വളരെ വ്യത്യസ്തമായിട്ട് തോന്നിയ ഒരു കാര്യം, എന്നാൽ എല്ലാവർക്കും വളരെ പരിചയമുള്ള ഒരു കാര്യം, ലോകത്ത് എല്ലാവരും ആഗ്രഹിക്കുന്ന കാര്യം, എല്ലാവർക്കും ധാരാളമായി കിട്ടണമെന്ന് ആഗ്രഹിക്കുന്ന കാര്യം, ഇതുവരെയും ആർക്കും തൃപ്തി വരാത്ത കാര്യം ഞാൻ നിങ്ങളുമായിട്ടൊന്ന് പങ്കുവയ്ക്കുവാൻ ആഗ്രഹിക്കുകയാണ്. നമ്മുടെ ജീവിതത്തിൽ നോക്കിയാൽ എല്ലാവർക്കും അത് പോരാ പോരാ, എനിക്ക് പോരാ, എനിക്ക് കിട്ടിയത് പോരാ എന്ന് പറയുന്ന ഒരു കാര്യമാണ് ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുന്നത്. നമുക്കൊന്നിച്ചൊന്ന് ഒന്ന് വിചിന്തനം ചെയ്തു നോക്കാം. നമുക്കാർക്കും സ്നേഹം വേണ്ടാത്തവരില്ല. സ്നേഹമെന്നാൽ എല്ലാവരും ആഗ്രഹിക്കുന്നതാണ്. അത് എത്ര കൊടുത്താലും തൃപ്തി വരാത്തവരാണ് ലഭിക്കുന്നവർ. എന്തുമാത്രം സ്നേഹിച്ചാലും അവസാനം പറയുന്നത് എന്നാലും എന്നൊരു വാക്കോടുകൂടെ അത് അവസാനിപ്പിക്കും. എന്നാലും അവനത് അല്ലെങ്കിൽ അവളത് എന്നോട് ചെയ്യരുതായിരുന്നു. നമ്മളുടെ സ്നേഹം എന്തുമാത്രം പകർന്നാലും അത് വേണ്ടും വണ്ണം ആ കൊടുക്കുന്ന ആളുടെ മനസ്സിൻ്റെ ഉള്ളിൽ നിന്ന് അറിയാൻ കഴിയാത്തവരാണ് ലഭിക്കുന്നവർ. ഞാനിതോർത്തപ്പോൾ നമ്മുടെ എല്ലാവരുടെയും സ്നേഹം, നമ്മൾ പറയും ഞാൻ അവരെ സ്നേഹിക്കുന്നു, ഞാൻ എൻ്റെ മക്കളെ സ്നേഹിക്കുന്നു, ഞാൻ എൻ്റെ അമ്മയെ സ്നേഹിക്കുന്നു, ഞാൻ എൻ്റെ അപ്പനെ സ്നേഹിക്കുന്നു, ഇങ്ങനെ നമ്മുടെ സഹോദരങ്ങളെ സ്നേഹിക്കുന്നു എന്നെല്ലാം എല്ലാവരും പറയും. പക്ഷേ ആ സ്നേഹം എവിടെ വരെയാണ് എന്ന് ഞാൻ ചിന്തിക്കുവാനായിട്ടിടയായി. എത്രമാത്രം സ്നേഹിച്ചാലും എന്തുമാത്രം കൊടുത്താലും കൂടെ ഇരുന്ന് കഴിച്ച് കിടന്ന് എല്ലാം ചെയ്യുന്ന സ്നേഹം പകരുന്നവർ, ഒന്ന് ചിന്തിക്കുക, എതുവരെയാണ് നമ്മളുടെ സ്നേഹം? ഞാൻ നമ്മൾ പറയും, ഒരു ചിലരോട് ഞാൻ ഈ ചോദ്യം ചോദിച്ചപ്പോൾ പറഞ്ഞു, പണമുള്ളിടത്തോളം സ്നേഹമുണ്ടാകും, അല്ലെങ്കിൽ നമ്മളെ സ്നേഹിക്കുന്നിടത്തോളം സ്നേഹമുണ്ടാകും, ഇങ്ങനെയൊക്കെ പറഞ്ഞു. എന്നാൽ ഞാൻ അതിനൊരു നിർവചനം കണ്ടെത്തിയത്, എത്രമാത്രം സ്നേഹിച്ചാലും ശവക്കുഴി വരെ അല്ലെങ്കിൽ ചുടുകാട് വരെ നമ്മളുടെ സ്നേഹം ആ വ്യക്തിയോടുണ്ടാകും. അത് കഴിഞ്ഞാൽ പിന്നെ തനിച്ചു വിട്ടിട്ട് പോരുകയാണ്. അയ്യോ, എൻ്റെ മകൻ, എൻ്റെ മകൾ, എൻ്റെ ഭർത്താവ്, എൻ്റെ ഭാര്യ, എൻ്റെ പിതാവ് തനിച്ചാണ് സിമിത്തേരിയിൽ കിടക്കുന്നത് അല്ലെങ്കിൽ ചുടുകാട്ടിൽ കിടക്കുന്നത് എന്ന് പറഞ്ഞ് ആരും അവിടെ പോയി കിടക്കാറില്ല, കൂടെ കിടക്കാറില്ല. അവിടുന്ന് പോരും, തനിച്ചാക്കി, തനിച്ചു വന്നതുപോലെ തന്നെ തനിച്ചു പോകേണ്ടതാണ്. അത് വല്ലാത്തൊരു ചിന്തയാണ്. പ്രിയമുള്ളവരെ, നമ്മളുടെ സ്നേഹം അതുവരെയല്ലേ ഉള്ളൂ. ആരെങ്കിലും ഒരാളെ രക്ഷിക്കാൻ വേണ്ടി സ്വന്തം ജീവൻ കളഞ്ഞതായിട്ട് നമ്മൾ കേട്ടിട്ടില്ല. പക്ഷേ അബദ്ധത്തിൽ രക്ഷിക്കുന്ന സമയത്ത് മരണപ്പെട്ടവരുണ്ട്, അത് ഞാൻ വിസ്മരിച്ചു കളയുന്നില്ല. എന്നാലും മരണം മുമ്പിൽ കണ്ട് എന്നെ കൊല്ലും, ഞാൻ മരിക്കും എന്ന് കണ്ട് സ്നേഹിച്ച ഒരു വ്യക്തിയുണ്ട്. അതാണ് നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു. മരിക്കുവാൻ വേണ്ടി വന്നു, ഞാൻ രക്ഷിക്കും, ഞാൻ ഈ മാനവരാശിയുടെ പാപത്തിൻ്റെ പരിഹാരമായിട്ട് ഞാൻ മരിച്ചുകൊള്ളാം, അവർ പോകട്ടെ എന്ന് പറഞ്ഞ കർത്താവായ യേശു ക്രിസ്തു. ആ കർത്താവ് പറയുകയാണ്, അതുകൊണ്ട് ദൈവവും അവനെ ഏറ്റവും അധികം ഉയർത്തി, അവൻ മരണത്തോളം താഴ്ത്തി എന്നാണ് പറയുന്നത്. മനുഷ്യരൂപത്തിൽ തന്നെത്താൻ താഴ്ത്തി മരണത്തോളം, ക്രൂശിലെ മരണത്തോളം അനുസരണമുള്ളവനായി തീർന്നു. അതുകൊണ്ട് ദൈവം അവനെ ഉയർത്തി. പ്രിയമുള്ളവരെ, മരണത്തോളം താഴ്ത്തുവാൻ, നമ്മളെ തന്നെ ഏൽപ്പിച്ചു കൊടുക്കുവാൻ ആരെങ്കിലും ഇഷ്ടപ്പെടുമോ? അത് പറയുന്നത് ഫിലിപ്പിയർ ലേഖനം രണ്ടാം അധ്യായം അതിൻ്റെ എട്ടാം വാക്യത്തിൽ പറയുകയാണ്. കഴിഞ്ഞില്ല, പല പല ഭാഗത്ത് നമുക്ക് കാണുവാനായിട്ട് കഴിയും. കർത്താവിൻ്റെ സ്നേഹത്തിൻ്റെ മുമ്പിൽ നമ്മൾ ഏതുമില്ല. മരിക്കുവാൻ വേണ്ടി, നമ്മെ രക്ഷിക്കുവാൻ വേണ്ടി കഷ്ടപ്പെട്ട കർത്താവ്. എങ്കിലും അടുത്തത് പറയുകയാണ്, എബ്രായർ ലേഖനത്തിൽ പിന്നെ പറയുന്നു, എങ്കിലും ദൈവകൃപയാൽ എല്ലാവർക്കും വേണ്ടി മരണം ആസ്വദിക്കുവാൻ ദൂതന്മാരെക്കാൾ അല്പം താഴ്ത്തി. യേശു മരണം അനുഭവിച്ചതുകൊണ്ട് അവനെ മഹത്വവും ബഹുമാനവും അണിഞ്ഞവനായി നാം കാണുന്നു. പ്രിയമുള്ളവരെ, മരണം ആസ്വദിക്കുക നമ്മൾ കേട്ടിട്ട് പോലുമില്ലാത്ത കാര്യം. എന്താണ് ഈ ആസ്വാദ്യം ഉണ്ടായതെന്ന് അറിയുമോ? കർത്താവ് പറയുകയാണ്, എൻ്റെ മരണശിക്ഷ കർത്താവ് ഏറ്റെടുത്തിരിക്കുന്നു. ഞാൻ രക്ഷപ്പെടുന്നത്, എൻ്റെ മരണത്തിൻ്റെ ശിക്ഷയിൽ നിന്ന് ഞാൻ രക്ഷപ്പെടുന്നത് കണ്ടപ്പോൾ കർത്താവ് അത് ആസ്വദിച്ചു എന്നാണ്. പ്രിയമുള്ളവരെ, ഈ കർത്താവിനെ നമുക്ക് സ്നേഹിക്കുവാൻ കഴിയുന്നുണ്ടോ? അവൻ ജി മരണം വരെ മരണം അനുഭവിച്ച് ആസ്വദിച്ച് നമ്മളെ സ്നേഹിച്ചെങ്കിൽ നമുക്ക് അതിൻ്റെ ഒരളവ് പോലും നമുക്ക് തിരിച്ച് ആ സ്നേഹം കൊടുക്കാൻ കഴിയുന്നുണ്ടോ? പ്രിയമുള്ളവരെ, നമ്മളുടെ ഈ ലോകത്തുള്ള എല്ലാ ജീവിതങ്ങളുടെയും സ്നേഹമെന്ന് പറയുന്നത് കല്ലറ വരെ ഉണ്ടാകൂ. അത് മനസ്സിലാക്കി നമ്മെ ജീവൻ കൊടുത്ത് സ്നേഹിച്ച കർത്താവിനെ നമുക്ക് സ്നേഹിക്കുവാനിടയാകട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. നമുക്ക് ഒന്ന് വേറിട്ടൊന്ന് ചിന്തിച്ചു നോക്കാം.